Chandrikayilaliyunnachandrakantham പരമ്പര ഏതാനും ദിവസങ്ങൾക്കകം അവസാനിക്കാൻ പോവുകയാണ്. അടിപൊളി ക്ലൈമാക്സിലേക്കാണ് പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് പിങ്കി തൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കി ഗൗതമിനെയും ഗൗതമിൻ്റെ കുഞ്ഞിനെയും എല്ലാം നന്ദയ്ക്ക് വിട്ടുകൊടുക്കുന്ന രംഗമാണ്. പിങ്കിക്കറിയാം ഇതുവരെ ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, ഇനിയെങ്കിലും തെറ്റ് ചെയ്യാതെ ജീവിക്കണം. നന്ദയ്ക്ക് ഇത്രയും നാൾ ഞാൻ ഒരുപാട് ദുഃഖം കൊടുത്തിട്ടുണ്ട്, ഇനിയെങ്കിലും നന്ദയ്ക്ക് നല്ലൊരു ജീവിതം കൊടുക്കണം എന്നൊക്കെ മനസ്സിലാക്കി പിങ്കി അങ്ങനെ ഗൗതമിനെയും നന്ദയും ഒക്കെ വിട്ട് ഇന്ദിവരം വിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പിങ്കി പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിങ്കി പിങ്കിയുടെ ഡാഡിയെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട് എത്രയും പെട്ടെന്ന് ഇന്ദിവരത്തിലേക്ക് വരാൻ വേണ്ടി. സത്യങ്ങളൊക്കെ ഡാഡിയോട് പറയുകയും ചെയ്തു. ഞങ്ങൾക്കിനി ഇവിടെ ഇനി സ്ഥാനമില്ല, ഗൗതമിൻ്റെ യഥാർത്ഥ ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെയാണ് ഇനി ജീവിക്കേണ്ടത്, ഞാനിനി പപ്പയുടെ അടുത്തേക്ക് തിരിച്ചു വരികയാണെന്നൊക്കെ പിങ്കി പിങ്കിയുടെ പപ്പയോട് പറയുകയാണ്. പിങ്കിയുടെ പപ്പയ്ക്ക് ഇത് കേട്ടതും സന്തോഷമാവുകയാണ്. സാധാരണ ഒരു മകളുടെ ജീവിതം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ദുഃഖമായിരുന്നില്ല പപ്പയ്ക്ക്. കാരണം ഇതുവരെ പിങ്കിയുടെ പപ്പ പിങ്കി ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പോഴാണ് പിങ്കി ഒരു ശരിയായ തീരുമാനം എടുത്തതെന്ന് പിങ്കിയുടെ പപ്പ മനസ്സിൽ വിചാരിക്കുകയാണ്. പിങ്കി പിങ്കിയുടെ പപ്പയെ വിളിച്ചതും വരാൻ പറഞ്ഞതൊന്നും ഇന്ദിവരത്തിലെ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. പിങ്കിയുടെ പപ്പ അങ്ങനെ കാറുമായി എത്തി പിങ്കിയെ കൂട്ടാൻ വന്നതാണെന്നൊന്നും ആരും ഒന്നും അറിഞ്ഞില്ല. അപ്പോഴാണ് പിങ്കി റൂമിൽ ചെന്ന് ഒരു ബാഗുമായി വരുന്നത്. ബാഗ് നിറച്ചും പിങ്കിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴാണ് എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നത്. എല്ലാവരും ഓടിച്ചെന്ന് പിങ്കിയോട് ചോദിച്ചു, എന്താ പിങ്കി നീ ഇവിടുന്ന് പോവുകയാണോ? നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നന്ദയും ഓടിച്ചെന്ന് പറഞ്ഞു, എന്താ പിങ്കി നിങ്ങൾക്ക് ചെയ്യുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ ജീവിതം നിനക്കുള്ളതാണ്, നീയാണ് ഇവിടെ നന്ദയോ നന്ദുമോൻ്റെ അമ്മയായി ജീവിക്കേണ്ടത്, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിങ്കി പറഞ്ഞു, വേണ്ട നന്ദ, നിന്റെ നല്ല മനസ്സുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്. ഇത്രയും നാൾ നിന്നോട് എന്തുമാത്രം തെറ്റാണ് ചെയ്തത്, എനിക്കെൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലായി, നിങ്ങളാണ് ജീവിക്കേണ്ടത്, ഞാനത് ഉറപ്പിച്ച കാര്യമാണ്, ഞാൻ എന്തായാലും ഇവിടുന്ന് പോവുകയാണ്, നിങ്ങൾക്കൊരു ഭാരമായി ഞാനിനി ഇവിടെ നിൽക്കില്ല. അപ്പോൾ ലക്ഷ്മി ഓടി വന്ന് പറഞ്ഞു, മോളെ നീ ഇവിടുന്ന് പോവരുത്, നീ ഇല്ലാത്ത ഇന്ദിവരം നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, നീയാണ് ഞങ്ങൾക്ക് ആറു വർഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ച വേദനകൾക്കൊക്കെ നീയാണ് ഇവിടെ ഞങ്ങളൊക്കെ പിടിച്ചു നിർത്തിയത്, നീ പോവരുത്, നിന്നെ ഇന്ദിവരത്തിന് വേണം മോളെ എന്നൊക്കെ ലക്ഷ്മിയും കരഞ്ഞു പറയുന്നുണ്ട്. അതിലേറെ പിങ്കിയുടെ മനസ്സും ഒരുപാട് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ പിങ്കി ഒന്നും തന്നെ പ്രകടിപ്പിച്ചില്ല. പിങ്കി ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയായിരുന്നു. എന്ത് തന്നെയായാലും ഞാൻ പോവും, ആരെന്ത് പറഞ്ഞാലും ഞാനിവിടെ നിൽക്കില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിലായിരുന്നു പിങ്കി. എന്നാൽ ഗൗതമിന് ഒന്നും മിണ്ടാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു ഗൗതം. ഗൗതം ആരെ ഭാഗത്ത് നിൽക്കും? ഗൗതമിന് ഇത്രയും നാൾ ഗൗതമിൻ്റെ മകനെ നോക്കി ആ ഒരു കടപ്പാട് ഗൗതമിനുണ്ട്. പിങ്കിയുടെ ജീവിതം ഇങ്ങനെയാകാൻ കാരണം ഞാനാണ് എന്നൊരു കുറ്റബോധവും ഗൗതമിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗതമൻ നെഞ്ചു തകർന്ന് നിൽക്കുകയാണ്. ഇതേസമയം മഹേന്ദ്രൻ പിങ്കിയുടെ പപ്പയോട് പറഞ്ഞു, പിങ്കി ഇപ്പോൾ ചെയ്യുന്നതൊന്നും നമ്മൾ അറിയാതെയാണ്, പിങ്കി ഇവിടുന്ന് പോകണമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, നിങ്ങളൊന്നും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിങ്കിയുടെ പപ്പ പറഞ്ഞു, ഇപ്പോഴാണ് ഇവൾ ശരിയായൊരു തീരുമാനമെടുത്തത്. ഇതുവരെ ഇവളെടുത്ത എല്ലാ തീരുമാനത്തോടും എനിക്ക് യോജിപ്പില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ഇവളോട് ബഹുമാനം തോന്നുന്നു, ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് ശരിയായ തീരുമാനമെന്ന് പിങ്കിയുടെ പപ്പയും പറഞ്ഞു. മോഹിനിക്ക് ഇതുവരെ നന്ദയോടും പിങ്കിയോടുമൊക്കെ കുശുമ്പായിരുന്നുവെങ്കിലും പിങ്കി പോകുമ്പോൾ മോഹിനിക്കും വല്ലാതെ സങ്കടം വന്നു. പവിത്രയും ഓടിച്ചെന്ന് പിങ്കി ചേച്ചി പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും പിങ്കി നെഞ്ചുപൊട്ടി പോകാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ്.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പിങ്കി കാറിൽ കയറാൻ പോകുമ്പോഴാണ് പിന്നിൽ നിന്നും ആ ഒരു വിളി വന്നത്. നമ്മുടെ നന്ദൂട്ടനായിരുന്നു അത്. അമ്മയെന്ന് വിളിച്ച് നന്ദൂട്ടൻ ഓടി വന്നു. അമ്മേ, അമ്മ പോവുകയാണോ എന്ന് പിങ്കിയോട് ചോദിച്ചു. അപ്പോഴേക്കും പിങ്കി അടക്കി വച്ചിരുന്ന സങ്കടമെല്ലാം പൊട്ടിപ്പോയി. ഒരു നിമിഷം പിങ്കി അവിടെ പകച്ചു നിന്നുപോയി. നന്ദൂട്ടന്റെ യഥാർത്ഥ അമ്മ നന്ദയാണെങ്കിലും പിങ്കിയെയാണ് അമ്മയായി സ്നേഹിച്ചതും അമ്മയെന്ന് വിളിച്ചതും. അതുകൊണ്ട് തന്നെ നന്ദൂട്ടന് പിങ്കിയെ പിരിഞ്ഞിരിക്കാൻ ഒരിക്കലും കഴിയില്ല. പിങ്കിയെയും നന്ദയെയും അമ്മമാരായി വേണമെന്ന് നന്ദൂട്ടൻ വാശി പിടിക്കുകയാണെങ്കിൽ പിങ്കിക്ക് പിങ്കിയുടെ തീരുമാനത്തിൽ നിന്നും പിന്മാറേണ്ടി വരും. അതുകൊണ്ട് പിങ്കി വീണ്ടും ഇന്ദിവരത്തിലേക്ക് തിരിച്ചുപോയി നന്ദുമോന്റെ അമ്മയായി ജീവിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പിങ്കി ഇന്ദിവരത്തിൽ തിരിച്ചു വരണമോ വേണ്ടയോ എന്ന് ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം.